ആലപ്പുഴയിലെ നിയമവിദ്യാർത്ഥിയുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം. കാവാലം സ്വദേശി ആതിര തിലകിന്റെ മരണത്തിൽ പ്രതിശ്രുതവരനായ ഡിവൈഎഫ്ഐ നേതാവിന് പങ്കുണ്ടെന്നാണ് ആരോപണം.
ആതിര മരിച്ച ദിവസം ഇയാൾ വീട്ടിൽ വന്നിരുന്നെന്നും ഇരുവരും തമ്മിൽ വാക്തർക്കമുണ്ടായിരുന്നുവെന്നും മാതാപിതാക്കൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഡിവൈഎഫ്ഐ കുട്ടനാട് ബ്ലോക്ക് കമ്മിറ്റി അംഗമായിരുന്ന ആതിരയെ ഈ മാസം 5-നാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അപ്പം അന്നത്തെ ദിവസം ഈ 11 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഇവൻ 1 മണിയായപ്പോഴാണ് വന്നെന്ന് പറയുന്നത്. വന്ന് ഇവർ രണ്ടും കൂടെ ഇവിടെ കിടന്ന് ബഹളമായിരുന്നു. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, എന്താ ഉച്ചയ്ക്ക് വെച്ച കഞ്ഞി എന്താ കുടിക്കാഞ്ഞെന്ന് ചോദിച്ചു. അയ്യോ, അന്നേരം അവർ ഇവിടെ കിടന്ന് ഭയങ്കര അടിയായിരുന്നു, അടിയും ബഹളമായിരുന്നു. അത് കഴിഞ്ഞ് ഇവള് പെട്ടെന്ന് മേളിലോട്ട് കയറിപ്പോയതാ. പിന്നെ കൊച്ചിൻ്റെ അനക്കമൊന്നും കേട്ടില്ലെന്ന് ഇങ്ങനെ പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞ് ജനലിൻ്റെ ഏറ്റവും മേളിലത്തെ കമ്പിയെ ബെഡ്ഷീറ്റ് കെട്ടിയിട്ട് ആ ജനൽപ്പടിയുടെ താഴെ ഇങ്ങനെ മുഖം വെച്ച് കിടക്കുക. ഞങ്ങളുടെ കൊച്ചൊരിക്കലും ആത്മഹത്യയല്ലേ, ഞാൻ തെറ്റിയതാ പോലെ തിരുത്തുന്ന കുഞ്ഞ്.
എനിക്ക് സംശയം മുഴുവൻ അവന് ഫോൺ ചെയ്തിട്ട് ഞാൻ ചെയ്ത ഉടനെ എടുക്കുന്നു. എന്തുകൊണ്ട് അവൻ ആ ഫോൺ എടുത്തില്ല? അത് ഞങ്ങൾക്ക് അറിയണം.
ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ കെ വിജയൻ, എന്താണ് സംഭവം?
അരുൺ, ജനുവരി 5-നാണ് ആലപ്പുഴ കാവാലം സ്വദേശിയായിട്ടുള്ള 26 വയസ്സുകാരി നിയമവിദ്യാർത്ഥി ആതിര തിലകിനെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആതിരയുടെ പ്രതിശ്രുത വരനായിട്ടുള്ള ഡിവൈഎഫ്ഐ നേതാവുമായിട്ടുള്ള വാക്കുതർക്കങ്ങളെ തുടർന്നാണ് ആ സംഭവം നടന്നതെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. പെൺകുട്ടിയുടെ ഡയറിയിൽ ഇക്കാര്യവും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മാതാപിതാക്കൾ നമ്മളോട് ആരോപിക്കുന്നത് ഈ ആതിരയുടെ മരണത്തിൽ ഈ പ്രതിശ്രുത വരനായിട്ടുള്ള ഡിവൈഎഫ്ഐ നേതാവിന് കൃത്യമായ പങ്കുണ്ട്. ഇത് ഇയാളുടെ മാനസിക സമ്മർദ്ദങ്ങളെ തുടർന്നാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് ആതിര പോകുന്നത് എന്നുള്ളതാണ്. ഇയാൾക്കെതിരെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും കാര്യമായ അന്വേഷണങ്ങൾ നടക്കുന്നില്ല. ഇയാളെ പ്രതി ചേർത്തുകൊണ്ടുള്ള അന്വേഷണം ഇതുവരെ നടത്താൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഇത് ആത്മഹത്യയാണെന്നുള്ളൊരു നിഗമനത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ പിതാവും മാതാവുമാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്താനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പോലീസ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ ജനുവരി 5-നായിരുന്നു 26 വയസ്സുകാരിയായ നിയമവിദ്യാർത്ഥി ആതിര വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. ആതിര ഡിവൈഎഫ്ഐയുടെ കുട്ടനാട് ബ്ലോക്ക് കമ്മിറ്റി അംഗമാണ്. പ്രതിശ്രുത വരനായിട്ടുള്ള ചെറുപ്പക്കാരൻ ഡിവൈഎഫ്ഐയുടെ അവിടുത്തെ മേഖലാ ഭാരവാഹിയും ബ്ലോക്ക് കമ്മിറ്റി അംഗവും CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗവുമാണ്.
ഓക്കെ, എന്തായാലും സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് ആതിരയുടെ കുടുംബം പറയുന്നത്.
ഇതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അട്ടിമറിക്ക്